നമസ്കാരം, എല്ലാവർക്കും Coocktechന്റെ ബിഹൈൻഡ് the വീസിലോട്ട് സ്വാഗതം. ഇലക്ട്രിക് യുഗമാണ് മുന്നിലോട്ടുള്ളത് എന്ന് പറയുമെങ്കിലും ദിനം പ്രതി നമ്മളെ നാട്ടിൽ പെട്രോൾ പമ്പുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയും പല ചാർജിങ് സ്റ്റേഷനുകൾ കംപ്ലൈന്റ് ആയി അടച്ചുപൂട്ടുകയും ചെയ്യുന്നുണ്ട്. Diesel, L P G, petrol എന്നിവ മൂന്നും ഉണ്ടെങ്കിലും പെട്രോൾ പമ്പ് എന്ന് പറയുമ്പോൾ മാത്രമേ അതൊരു പൂർണ്ണതയിൽ എത്തുന്നുള്ളൂ, അല്ലേ? ദൂരയാത്രകളിൽ പല സന്ദർഭങ്ങളിലും നമുക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ് പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ, Toilet അഥവാ ബാത്റൂമുകൾ. പല പെട്രോൾ പമ്പുകളിലും മെയിലിനും ഫീമെയിലിനും സെപ്പറേറ്റ്, അല്ലെങ്കിൽ സ്റ്റാഫിന് സെപ്പറേറ്റ്, അല്ലെങ്കിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒന്ന്, അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ഹോട്ടലുകൾ, സ്കൂളുകൾ, ആശുപത്രികളിലെല്ലാം നമ്മൾ ആരോഗ്യ വകുപ്പിന്റെയൊക്കെ പരിശോധനകൾ കൂടുതലും കണ്ടിട്ടുണ്ട്. എന്നാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് പെട്രോൾ പമ്പുകളിൽ ഇവരെ ഒരു കണ്ണ് വരാത്ത ഒരു ഇടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. യാത്രാവേളകളിൽ ബാത്റൂം സൗകര്യം നമുക്ക് ആവശ്യമായി വരുമ്പോൾ കാണാൻ ഭംഗിയുള്ള അല്ലെങ്കിൽ നല്ല ലുക്കുള്ള പെട്രോൾ പമ്പുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാറുള്ളത്. കാരണം അവിടെ നല്ലൊരു ഫെസിലിറ്റീസ് ഉള്ള നല്ലൊരു ബാത്റൂം ഉണ്ടാവും, വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടൊരു ബാത്റൂം ഉണ്ടായിരിക്കും. എന്നാൽ കാണാൻ കുറച്ച് ഓൾഡ് ജനറേഷനിൽ പെട്ട ഒരു പെട്രോൾ പമ്പ് ആണെങ്കിൽ, ലുക്ക് ഇല്ലാത്തൊരു പെട്രോൾ പമ്പ് ആണെങ്കിൽ അവിടെ എന്തായിരിക്കും, എന്തായാലും ഒരു മോശം പെട്രോൾ ബാത്റൂം ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ആളുകളും ആ ഭാഗത്തോട്ട്, അല്ലെങ്കിൽ നമുക്ക് വേറെ പെട്രോൾ പമ്പ് നോക്കാം, വേറെ സൗകര്യം നോക്കാം എന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ എക്സ്പെക്ടേഷൻസിന് വിപരീതമായിട്ട് കാണാൻ അധികം ലുക്കൊന്നും ഇല്ലാത്ത ഒരു പഴയ പെട്രോൾ പമ്പിൽ നല്ല വൃത്തിയുള്ള ബാത്റൂം കാണുകയും എന്നാൽ കാണാൻ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, വെൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ് നമ്മൾ വിചാരിച്ച് കയറി ചെന്ന ബാത്റൂം ഫെസിലിറ്റി അവിടെ വളരെ മോശമായി അനുഭവപ്പെടുകയും ഉണ്ടായ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. കമ്പനി നേരിട്ട് നടത്തുന്ന പെട്രോൾ പമ്പുകളും പ്രൈവറ്റ് ആയിട്ട് നടത്തുന്ന പെട്രോൾ പമ്പുകളും നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ്. ഫ്യൂവൽ ഫില്ല് ചെയ്യുന്ന സമയങ്ങളിൽ ഫ്യൂവൽ മുഴുവൻ കയറുന്നില്ല, വെള്ളമാണ്, എയറാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലതരത്തിലുള്ള കംപ്ലൈന്റുകളും വീഡിയോസും ഒക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അവിടുത്തെ ഇതുപോലുള്ള ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ലോങ് യാത്രകളിൽ നാഷണൽ ഹൈവേസിന്റെ വഴിയോരങ്ങളിലൊക്കെ ഉള്ള, അപ്പൊ ആ ഹൈവേ മെയിൻ ഹൈവേസിന്റെ അടുത്തൊക്കെ നമുക്ക് കൂടുതലും ഇതുപോലെ ഹോട്ടൽ ഫെസിലിറ്റീസും അതൊക്കെ വളരെ റെയർ ആയിരിക്കുമല്ലേ. അപ്പൊ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ പെട്രോൾ പമ്പുകൾ എന്നുള്ളത്. അപ്പോൾ അവിടേക്കൊക്കെ ശരിക്കും ആരോഗ്യവകുപ്പിന്റെ ഒക്കെ ഒരു ശ്രദ്ധ വരണ്ടേ? കാരണം ആരോഗ്യവകുപ്പിന്റെ മാത്രമല്ല, ആ കമ്പനി തന്നെ ഇപ്പൊ പ്രൈവറ്റ് ആയിട്ട് വേറൊരാൾ ആണ് എടുത്ത് നടക്കുന്നതെങ്കിലും നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അത് ഇന്ന ആളുടെ പമ്പാണ് നമ്മൾ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. അത് ഇന്ത്യൻ ഓയിലിന്റെ പമ്പാണ്, അല്ലെങ്കിൽ ഭാരത് പെട്രോളിയത്തിന്റെ പമ്പാണ്, അല്ലെങ്കിൽ എച്ച് പിയുടെ പമ്പാണ്, ജിയോന്റെ പമ്പാണ്, നേരുടെ പമ്പ്, നമ്മൾ അങ്ങനെയാണ് പറയാറ്. പുതുതായി വരുന്ന പല പെട്രോൾ പമ്പുകളും എല്ലാവിധ സജ്ജീകരണങ്ങളോടും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഉണ്ടാക്കുന്നതാണ്.
അതുപോലെ തന്നെ പഴയ പെട്രോൾ പമ്പുകളൊക്കെ അവരൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ എക്സ്പാൻഡ് ചെയ്തെടുത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഈ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളൊപ്പമുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ നമുക്കോ ഒരു ടോയ്ലറ്റ് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും നമ്മൾ വെറുതെ വണ്ടി ഒന്ന് അവിടേക്ക് കയറ്റി നിർത്താൻ വേണ്ടി നമ്മൾ മടിക്കുള്ളൂ. അപ്പോൾ പെട്രോൾ നമ്മളെ വണ്ടിയിൽ ഫ്യൂൽ ഉണ്ടെങ്കിലും ഒരു ഇരുന്നൂറോ മുന്നൂറോ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ പെട്രോളോ ഡീസലോ അടിക്കാൻ വേണ്ടിയിട്ട് അത് അങ്ങോട്ട് അവിടെ വണ്ടി ട്രാക്കിൽ കയറ്റി നിർത്തുന്നു. അവരുടെ അടുത്ത് ചോദിക്കുന്നു, ചേട്ടാ ടോയ്ലറ്റ് എവിടെയാണ്, അല്ലെങ്കിൽ ആ നേരം കൊണ്ട് ടോയ്ലറ്റ് പോയി വരാനുള്ള ആള് പോയി വരിക ഒക്കെ ചെയ്യുന്നു. അതും അവർക്കൊരു ബിസിനസ്സാണ് അല്ലേ? അപ്പൊ ഈ ആരോഗ്യ വകുപ്പിൽ ഉള്ള വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഒരു പൊതുപ്രവർത്തകർ ചെയ്യുന്ന ആളുകളോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളെ കൺമുന്നിൽ ഇതുപോലെ കണ്ട, കാരണം ദൂരയാത്രയ്ക്ക് പോകുന്ന ദൂരയാത്രയ്ക്ക് വരുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ ഇതുപോലെ പെട്രോൾ പമ്പുകളിലൊക്കെ ബാത്റൂം ഫെസിലിറ്റീസ് ആവശ്യം വരിക. അങ്ങനെയുള്ളവർക്ക് അവരെ യാത്രേനെ തന്നെ ചിലപ്പോൾ അത് ബാധിക്കും. അവർ നല്ലൊരു ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അത് യാത്രേനെയും എല്ലാത്തിനെയും അവർ ആരോഗ്യപരമായ പല കാര്യങ്ങളൊക്കെ നമുക്കത് ബാധിക്കും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ നമ്മൾ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ ഒന്ന് പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ആരോഗ്യവകുപ്പിലുള്ളവരൊക്കെ ആണെങ്കിൽ അവർ ഇതുപോലെ ഈ ഹോസ്പിറ്റലും സ്കൂളും എല്ലാം ഹോട്ടലുകളും ഒക്കെ പരിശോധിക്കുന്നതിനൊക്കെ ഭാഗമായിട്ട് ഇതുപോലെ പല പൊതുമേഖലാ സ്ഥലങ്ങളും ഇപ്പോൾ റെയിൽവേയുടെയും ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡിന്റെ ഒക്കെ കാര്യം നമ്മൾ എടുത്ത് പറയേണ്ടതല്ല, അതൊക്കെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതും ഒക്കെ എല്ലാവരും ഒരു ശ്രദ്ധയിൽ വരണം എന്നുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പൊ അതൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കുക്ടെക്കിൽ കാണാം. ഇത് ബിഹൈൻഡ് the വീൽസിന്റെ സെഗ്മെന്റ് ആണ്. അപ്പോൾ പല സെഗ്മെന്റിലുമായിട്ട് നമുക്ക് പല വീഡിയോസുമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. Good bye.